നിലവിൽ വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിതരണം ചെയ്യുന്നതിനായി സാധനങ്ങൾ ശേഖരിച്ചയക്കേണ്ടതില്ല നേരത്തെയും ഇത് അറിയിച്ചതാണ് പക്ഷേ പിന്നെയും അത് വന്നുകൊണ്ടിരിക്കുന്നവരാണ് വീണ്ടും പറയുന്നത് ആവശ്യത്തിൽ കൂടുതലാണ് ഇതിനകം ലഭിച്ചിട്ടുള്ളത് പച്ചക്കറി ബേക്കറി സാധനങ്ങൾ മറ്റ് ഭക്ഷ്യവസ്തുക്കൾ ഇവയെല്ലാം പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ് അതുകൊണ്ട് ഇവയുടെ സൂക്ഷിപ്പും വിതരണവും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു കാര്യം പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന ഒന്നാണ് വയനാട്ടിലെ കളക്ഷൻ സെൻറ്ററിൽ ഏഴ് ടൺ തുണിയെത്തി പക്ഷെ ആർക്കും വിതരണം ചെയ്യാൻ പറ്റുന്നതല്ല കാരണം അത് ഉപയോഗിച്ച് പഴകിയതായിരുന്നു ഈ ഉപയോഗിച്ച് പഴകിയ ഏഴ് ടൺ എന്തു ചെയ്യും സംസ്കരിക്കുക അത് സംസ്കരിക്കാനായി അയക്കേണ്ടി വന്നു അപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ ഇത് ഉപകരിക്കാൻ വേണ്ടി ചെയ്തായിരിക്കാം പക്ഷേ ഈ പ്രവൃത്തി ഫലത്തിൽ ഉപദ്രവമായി മാറുകയാണ് ഉണ്ടായത് ഇതും നമ്മുടെ ഈ നല്ല മനസ്സോടെ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിലവിൽ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരുദ്ധസി പുനരുദ്ധസിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് ഇതിന് ഏറ്റവും നല്ല വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകുക അല്ലെങ്കിൽ കലക്ട്രേറ്റുകളിൽ ചെക്ക് മുഖേനയോ ഡ്രാഫ്റ്റ് മുഖേനയോ നൽകുക അങ്ങനെ ദുരിതാശ്വാസ രീതിയിലേക്ക് സംഭാവന നൽകാനുള്ള അക്കൗണ്ട് നമ്പറുകളൊക്കെ ഇപ്പോൾ നൽകിയിട്ടുണ്ട് ആ വഴി സ്വീകരിക്കുക ആ വഴി സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല മാർഗം